വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി ഭഗവാൻ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷക്കാലം സഞ്ചരിക്കും. ഏറ്റവും കൂടുതൽ സമയം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. വളരെ വേഗത കുറഞ്ഞ ഒരു ഗ്രഹവും കൂടിയാണ് ശനി. ഇങ്ങനെയുള്ള ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഒരു ചില രാശിക്കാർക്ക് ഗുണാനുഭവങ്ങളും ചില രാശിക്കാർക്ക് ദോഷഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ഈ രാശിമാറ്റം കൊണ്ട് മകരൻ രാശിക്കാരുടെ 7.5 ശനിക്കാലം പൂർണ്ണമായും വിട്ടുമാറും. അതേപോലെ ഇടവൻ രാശിക്കാരുടെ കണ്ടകശനി മാറിക്കിട്ടും. കർക്കിടകൻ രാശിക്കാരുടെ അഷ്ടമശനി ദോഷവും മാറിക്കിട്ടും. പിന്നെ വൃശ്ചികൻ രാശിക്കാരുടെ അർദ്ധാഷ്ടമ ശനിയും മാറും. ഇങ്ങനെ ചില രാശിക്കാർക്ക് ദോഷം മാറുമ്പോൾ മറ്റു ചില രാശിക്കാർക്ക് ദോഷസ്ഥാനത്തേക്കാണ് വരിക. ശനിയുടെ ഈ രാശിമാറ്റം കൊണ്ട് ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കർക്കിടകൻ രാശിയിലുള്ള പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും ശനിയുടെ രാശിമാറ്റം കൊണ്ട് അഷ്ടമ ശനിയുടെ ദോഷഫലങ്ങളെല്ലാം മാറി സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ശനിയുടെ ഭാഗ്യഭാവസ്ഥിതി തൊഴിൽപരമായിട്ടുള്ള ഉന്നതി ഉണ്ടാകും. ശനി വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയം ചെയ്യുന്ന തൊഴിലിൽ മാറ്റങ്ങളൊക്കെ ഏർപ്പെടുത്തും. ജോലിയിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കുവാൻ വളരെ അനുയോജ്യമായൊരു സമയമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ചു കൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും മാറിക്കിട്ടും. തൊഴിൽ രംഗത്ത് ഉന്നതരുമായിട്ടുള്ള ബന്ധമൊക്കെ ഉയരത്തിലെത്തിക്കും.
ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ളൊരു സമയം തന്നെയാണ്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിച്ച സ്ഥലത്ത് ആഗ്രഹിച്ച വിഷയത്തിനുള്ള പ്രവേശനമൊക്കെ ലഭിക്കും. മുതിർന്നവരെ ബഹുമാനിക്കുകയും അവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുകയും ചെയ്യും. ജോലിഭാരം വർദ്ധിക്കും. ദേഹാധ്വാനമൊക്കെ വർദ്ധിക്കും. രഹസ്യ വഴിയിൽ പണം സമ്പാദിക്കുവാനൊക്കെ ശ്രമിക്കും. വലിയ നിലയിൽ പണം കൊടുക്കൽ വാങ്ങലിലൊക്കെ ഏർപ്പെടും. വാഹന സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വില കൂടിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ കഴിയും. തൊഴിൽപരമായി നിയമലംഘനത്തിനായിട്ടുള്ള നടപടികളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ചില സമയം തൊഴിലിൽ പ്രശ്നങ്ങളെയും വഴക്കുകളെയും നേരിടേണ്ടതായിട്ട് വരും. തൊഴിലുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകൾ വേണ്ടതായി വരും. ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ സമൂഹവുമായി കൂടുതൽ അടുപ്പമുണ്ടാകും. വിവാഹപ്രായക്കാർക്ക് വിവാഹം നടക്കും. ദമ്പതികൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ടാകും. ആഡംബരങ്ങളും ആർഭാടങ്ങളുമൊക്കെ ഒഴിവാക്കി വളരെ ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കും. മുത്തശ്ശൻ, മുത്തശ്ശി, സന്താനങ്ങൾ ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വാദസംബന്ധമായ രോഗമോ ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, സന്ധിവാതം, പക്ഷവാതം എന്നിവയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ശനിയുടെ മീനരാശിസ്ഥിതി പിതാവിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കും. പിതാവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കൂടി ഉണ്ട്. പിതാവിന് ഒരു മാറ്റം ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. ഈ രാശിക്കാർക്ക് ആരോഗ്യനില മധ്യമമായിട്ട് കാണുന്നു. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. മരുന്നൊക്കെ മുടങ്ങാതെ കഴിക്കണം. കടമൊക്കെ വാങ്ങിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിറവേറും. പൊതുവെ ശനിയുടെ ഈ രാശിമാറ്റം ഈ രാശി ലഗ്നക്കാർക്ക് തൊഴിൽപരമായി നല്ല ഉയർച്ചയും ധനവരവുമൊക്കെ ഉണ്ടാകും. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.